ഇസ്ലാഹിയ കോളജ് ചേന്ദമംഗല്ലൂർ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഇക്കോസ സംഘടിപ്പിക്കുന്ന യു കെ അബു സഹ്ല അനുസ്മരണ സമ്മേളനവും ബാച്ച് സംഗമവും ശനിയാഴ്ച ചേന്ദമംഗല്ലൂർ ഇസ്ലാഹിയ കോളേജിൽ നടക്കും. രണ്ട് വേദികളിലായി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപന മത്സരം, അക്കാദമിക സെമിനാർ, ബാച്ച് സംഗമം, യു കെ ഇശൽ റാവു എന്നിവയാണ് നടക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേന്ദമംഗലൂർ ഇസ്ലാഹിയ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഇക്കോസ സംഘടിപ്പിക്കുന്ന യു കെ അബൂസഹല അനുസ്മരണ സമ്മേളനവും ബാച്ച് സംഗമവും സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച ചേന്ദമംഗലൂർ ഇസ്ലാഹിയ കോളേജിലാണ് നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് വേദികളിലായി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപന മത്സരം, രണ്ട് മണിക്ക് അക്കാദമിക സെമിനാർ, വൈകിട്ട് നാല് മുപ്പതിന് ബാച്ച് സംഗമം, രാത്രി ഏഴ് മണിക്ക് യു കെ ഇശൽരാവ് എന്നിവ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അക്കാദമിക് സെമിനാർ മാധ്യമം MEDIAONE ഗ്രൂപ്പ് എഡിറ്ററും ഇസ്ലാഹിയ കോളേജ് മുൻ പ്രിൻസിപ്പലുമായ ഒ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഫൈസൽ എളേറ്റിൽ, doctor Jameel Ahmed, professor K P Kamaluddin, K Zubair, P T Kunhali, Raziya Chalakkal, U K Abdussalam, U K Sahila, U K Hamda തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ഇക്കോസയുടെ ആഭിമുഖ്യത്തിൽ ഈ പതിമൂന്നാം തീയതി ശനിയാഴ്ച മർഹൂം യു കെ ഇബ്രാഹിം മൗലവി, യു കെ അബൂ സഹ്ല അനുസ്മരണ സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി മാപ്പിളപ്പാ ഇസ്ലാമിക ഗാന രചനാ മത്സരം സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ അന്ന് രാവിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കായി മാപ്പിളപ്പാട്ട് ആലാപന മത്സരങ്ങളുണ്ട്. അൻപത് വയസ്സിന് മുകളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെയായി, അൻപത് വയസ്സിന് താഴെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെയായി നാല് ഇനങ്ങളിലായി മാപ്പിളപ്പാട്ട് മത്സരം നടക്കുന്നുണ്ട്. അതുപോലെ സംഘഗാന മത്സരവും.
കോളേജ് വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിച്ച ഗാനരചനാ മത്സര വിജയികൾക്കുള്ള പുരസ്കാരദാനവും ചടങ്ങിൽ നടക്കും. വൈകിട്ട് നാലിന് ബാച്ച് സംഗമത്തിൽ O P Abdussalam Maulavi, O Abdulla, Asiya teacher, Rahmathunnisa, Islahiya college principal P Abdul Haq തുടങ്ങിയവർ സംബന്ധിക്കും. രാത്രി ഏഴ് മണിക്ക് ജാബിർ സുലൈം നയിക്കുന്ന യു കെ ഇശൽരാവും നടക്കും.
അന്ന് രാത്രി ഏഴ് മണി മുതൽ യു കെ ഇശൽ രാവ്, യു കെ ഗാനങ്ങളുടെ ഒരു ആവിഷ്കാരം ജനാബ് ജാബിർ സുലൈം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീമുമാണ് ഇശൽ രാവ് അവതരിപ്പിക്കുന്നത്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇക്കോസ president doctor Shaheed Ramzan C P, general secretary Shebeen Mehboob, Islahiya college principal P Abdul Haq എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.